ലേക്ക് മീര ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് വരികയാണ്. ശ്രുതി, നീ എല്ലാവരെയും പറ്റിക്കുന്നത് പോലെ എന്നെയും പറ്റിക്കുകയാണല്ലേ? നിന്റെ പഴയകാല ജീവിതത്തെ കുറിച്ചിട്ട് നീ വ്യക്തമായിട്ടൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയൊരു സത്യം നീ എന്നോട് മറച്ചു വെക്കുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ശ്രുതി. ഇങ്ങനൊരു കാര്യം എനിക്ക് അറിയാമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കില്ലായിരുന്നു എന്ന്. നീ എന്തൊക്കെയാ മീരെ പറയുന്നത്? നിന്നോട് ഞാൻ എന്ത് മറച്ചു വെച്ചെന്നാണ്? ഞാൻ എന്തോരം കള്ളങ്ങൾ ഓരോരുത്തരുടെ അടുത്ത് പറയുന്നു, പക്ഷേ നിന്റെ അടുത്ത് ഇതുവരെ കള്ളം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്നെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിനക്കറിയാവുന്നതല്ലേ? നിന്റെ ആദ്യ ഭർത്താവിന് ശ്രുതി എന്താണ് സംഭവിച്ചതെന്ന് മീര ചോദിക്കുമ്പോ അത് നിനക്കറിയില്ല മീരെ, അയാള് മരിച്ചതിന് ശേഷമാണല്ലോ ആ വീട്ടിൽ വിട്ടിട്ട് ഞാൻ ഇറങ്ങി പോന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആദി ജനിച്ചത്. ആദിയെ താൻ തന്റെ മകനല്ല എന്നുള്ള രീതിയിലായിരുന്നല്ലോ ഒരുപാട് കള്ളം വളർത്തിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ആദി വരെ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. എന്തിന് ഇപ്പോ എന്നെ കുറിച്ചുള്ള സത്യങ്ങൾ ഒരുവിധം എല്ലാം രേവതിക്കറിയാം. നീ എൻ്റെ അടുത്ത് ഇപ്പോഴും കള്ളാണോ പറയുന്നതെന്നുള്ള കാര്യം ശ്രുതി എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ആദ്യ ഭർത്താവ് മരിച്ചു പോയിട്ടില്ല. നീ എന്തൊക്കെയാ ഈ മീരെ പറയുന്നത്? ഓൾറെഡി രേവതി എന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് അവൾ എപ്പോഴാണ് എല്ലാവരോടുമായിട്ട് സത്യങ്ങളെല്ലാം തുറന്നു പറയാ എന്നുള്ള ടെൻഷനിലാണ് ഞാൻ ഓരോ നിമിഷവും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നീ എന്താ പഴയ കാര്യങ്ങളൊക്കെ ചുകന്നിട്ട് എന്റെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്? നീ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പറയുന്ന കാര്യം സത്യമാണ് ശ്രുതി. മീര കല്യാണം കഴിച്ചിരിക്കുന്ന ഹസ്ബൻഡിന്റെ ഡിസ്റ്റന്റ് റിലേറ്റീവ് ആണ് നമ്മുടെ ശ്രുതിയുടെ ആദ്യ ഭർത്താവിന്റെ കുടുംബക്കാര്. ശ്രുതിയാണ് ഇയാളുടെ ഭാര്യ എന്നുള്ള കാര്യമൊന്നും മീരയുടെ ഹസ്ബൻഡിന് അറിയില്ല. പക്ഷെ മീരയുടെ ഹസ്ബൻഡിന്റെ ബന്ധുവാണ് മരിച്ചുപോയ ശ്രുതിയുടെ ഭർത്താവ് എന്നുള്ള കാര്യം മാത്രമായിരുന്നു മീരയ്ക്ക് അറിയാവുന്നത്. എന്നാ അവരുടെ ബന്ധുക്കളുടെ അരികിലേക്ക് ശ്രുതിയുടെ പഴയ ഹസ്ബൻഡ്, ആദ്യ ഹസ്ബൻഡ് തിരിച്ചെത്തുകയാണ്. ആ എത്തിയ വിവരമാണ് മീരയുടെ ഹസ്ബൻഡിന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ ശ്രുതിയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് മീര എത്തിയിരിക്കുന്നത്. രേവതി ഒരു പക്ഷേ നീ പറഞ്ഞത് കൊണ്ട് തന്നെ നിന്റെ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ആരോടും പറയില്ലായിരിക്കോ. പക്ഷേ നിന്റെ ഭർത്താവ് നിന്നെ അല്ല അല്ലല്ല നിന്റെ മകനെ തേടി വരികയാണ്. അയാളുടെ മകനെ കാണണോ എന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്താ? നിന്റെ ആദ്യ ഹസ്ബൻഡിനെ കുറിച്ചിട്ട് നീ എന്താ ശ്രുതി ഒന്നും ചോദിക്കാത്തത്? അയാളെ എന്റെ ഭർത്താവാണെന്നുള്ള കാര്യം പോലും പറയുന്നത് കേൾക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല. എന്തായാലും സത്യം എന്താന്നുള്ള കാര്യം ഞാൻ പറയാം. അദ്ദേഹത്തിന് അന്ന് ആക്സിഡന്റ് ആയി എന്നല്ലേ പറഞ്ഞത്? നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ദഹിപ്പിച്ചിരിക്കുന്നത് മറ്റാരുടെയോ ബോഡിയാണ്. അയാള് ആക്സിഡന്റ് ആയിട്ട് നന്നായിട്ട് പരിക്കേറ്റ് ഏതോ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അയാൾ കോമ സ്റ്റേജിൽ നിന്ന് റിക്കവർ ആയിട്ട് ഇപ്പോ നിങ്ങളുടെ നാട്ടിലെത്തിയിരിക്കുന്നത്. അദ്ദേഹം തിരിച്ചു എത്തിയ ഉടനെ തന്നെ നിന്റെ കാര്യമാണ് ചോദിച്ചത്, അയാളുടെ ഭാര്യ കല്യാണി എവിടെ എന്നുള്ള കാര്യം. ഇപ്പോ കല്യാണി മറ്റൊരു വിവാഹം കഴിച്ചിട്ട് ജീവിക്കുകയാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ഏട്ടന് പറയാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് തന്നെ തൽക്കാലം അവരിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ കാര്യത്തെക്കുറിച്ചിട്ട് മീരയുടെ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു എന്നുള്ള കാര്യമാണ് മീര ശ്രുതിയുടെ അടുത്ത് പറയുന്നത്. ഇതെന്താണ് എന്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ് നടക്കുന്നത്? അതിന് മാത്രം എന്ത് ദ്രോഹമാണ് ഞാൻ മറ്റുള്ളവരോട് ചെയ്തത്? ഞാൻ ഇവിടെ മറ്റൊരു വിവാഹം കഴിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ട് അയാൾ എന്നെ തേടി വരുന്നത് വരെ മാത്രമേ എനിക്ക് ജീവിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതോടുകൂടിയിട്ട് എൻ്റെ ജീവിതം മൊത്തത്തിൽ തകർന്നു പോകും. ഇനി ഞാൻ എന്തൊക്കെ അനുഭവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കരഞ്ഞോണ്ടിരിക്കുമ്പോഴേക്കും മീര നീ കരയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. മീര കല്യാണം കഴിച്ചിരിക്കുന്ന മീരയുടെ ഹസ്ബൻഡിനെ സച്ചിക്ക് നന്നായിട്ട് അറിയാം. അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ്. ഇവരുടെ കല്യാണം നടത്തി കൊടുത്തതൊക്കെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ടാണ്. ഇപ്പോൾ മീരയ്ക്കാണെന്നുണ്ടെങ്കിൽ ശ്രുതിയേക്കാൾ കൂടുതൽ ബന്ധം സച്ചിയും രേവതിയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ മീരയുടെ ഹസ്ബൻഡ് എന്ത് ട്രിപ്പ് ഉണ്ടെങ്കിലും എല്ലാ ആവശ്യത്തിനു വേണ്ടിയിട്ട് സച്ചിയെ തന്നെയാണ് വിളിക്കുന്നത്. ഒരു തവണ ശ്രുതിയുടെ ആദ്യ ഭർത്താവിന്റെ ഏട്ടനും ഭാര്യയും കൂടി എന്തോ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വന്ന സമയത്ത് സച്ചിയുടെ വണ്ടിയായിരുന്നു മീരയുടെ ഹസ്ബൻഡ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവര് ആദിയെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് സച്ചിക്ക് മനസ്സിലാവാണ് ആദിയുടെ അച്ഛന്റെ ഏട്ടനും ഭാര്യയുമാണ് അത് എന്നുള്ള കാര്യം. അങ്ങനെ സച്ചിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ് ആദി എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് ആദിയുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം മീരയുടെ ഹസ്ബൻഡ് ഉടനെ തന്നെ വന്നിട്ട് സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് സച്ചിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. കാരണം എല്ലാവരും പറഞ്ഞിരിക്കുന്നത് ആദിക്ക് ആരുമില്ല, അമ്മൂമ്മ മാത്രമാണല്ലോ. അമ്മൂമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ വയ്യാണ്ടായി, അതുകൊണ്ട് ഇനി ആദിയെ നോക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് സച്ചിക്കും രേവതിക്കൊക്കെ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ ആദിയുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം സച്ചി അറിയുന്ന സമയത്ത് സച്ചിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അത് മാത്രമല്ല, എന്തായാലും വിമലയുടെ അടുത്ത് ഈ കാര്യം പോയിട്ട് എത്രയും വേഗം അറിയിക്കണം. സ്വന്തം മകളുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുമല്ലോ. കാരണം ആദിയെ ഏൽപ്പിക്കാൻ ഒരാളായി. അത് മാത്രമല്ല, സ്വന്തം മകനായിട്ട് അംഗീകരിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ സുഖമായിട്ട് ജീവിച്ചാലോ എന്നൊക്കെയാണ് കേട്ടോ സച്ചിയുടെ മനസ്സുകൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആദ്യം തന്നെ ഈ വിവരം രേവതിയെ അറിയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് സച്ചി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടുമായിട്ടാണ് കേട്ടോ പറയുന്നത്. കാരണം ആദ്യം ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുന്നത് കൊണ്ട് തന്നെ ആദ്യം എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. ആദിക്ക് ആരുമില്ല എന്നുള്ള കാര്യമാണല്ലോ ആദ്യം പറഞ്ഞത്. പിന്നെ അമ്മയുണ്ട്, പക്ഷേ ആദിയുടെ അമ്മ തന്റെ മകനാണെന്നുള്ള കാര്യം എല്ലാവരിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്ന കാര്യമൊക്കെ വീട്ടുകാർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദിയുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ആ സന്തോഷ വാർത്ത എല്ലാവരോടുമായിട്ട് വന്നിട്ട് സച്ചി പറയുന്നുണ്ട്. സച്ചി വന്നിട്ട് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. അങ്ങനെ ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാതെ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് പോയിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ശ്രുതി, ഭയങ്കര ദാഹമാണല്ലേ? രേവതി, എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്? ഈ കാര്യം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത എന്ന് പറയുമ്പോൾ, അല്ലെങ്കിലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ എപ്പോഴും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നത്. എന്തിന്, നിന്റെ ഇപ്പോഴത്തെ ഹസ്ബൻഡ് സുധിയുണ്ടല്ലോ, അവനെയും നീ പറ്റിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചത്? അതൊരിക്കലും അവനും പ്രതീക്ഷിക്കാതെ നടന്നതല്ലേ? ഇനിയിപ്പോ ഈ സത്യങ്ങളൊക്കെ അവനറിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ വേണ്ടി പോവാന്നൊക്കെ ശ്രുതിയോട് കുറച്ച് ദേഷ്യത്തിലാണ് രേവതി സംസാരിക്കുന്നത്. രേവതി, ദയവ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാത്ത മട്ടിലാണ്. നീ ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നിന്റെ ആദ്യ ഭർത്താവും നിനക്കൊരു മകനുണ്ടല്ലോ, അവന്റെ കൂടെ പോയി ജീവിക്കേ. മതി രേവതി, എന്നെ ഇങ്ങനെ കുത്തി നോവിക്കരുത് എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം അവിടുന്ന് എസ്കേപ്പ് ആയി പോവുകയാണ്. ശ്രുതിയുടെ ആ പോക്ക് കാണുമ്പോൾ രേവതിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്.
അങ്ങനെ പിറ്റേ ദിവസം തന്നെ നമ്മുടെ കല്യാണിയെ അന്വേഷിച്ചും കൊണ്ട് കല്യാണിയുടെ ആദ്യ ഹസ്ബൻഡ് നാട്ടിലെത്തുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് കാർ അറേഞ്ച് കൊടുക്കുന്നത് മീരയുടെ ഹസ്ബൻഡാണ്. സച്ചിയുടെ അടുത്ത് അവർ ഇന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, അവരെ പോയിട്ട് പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അങ്ങനെ ആ പറഞ്ഞ അഡ്രസ്സിൽ ചെന്ന് നോക്കുമ്പോൾ സച്ചിക്ക് ആളെ തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. കാരണം ഓൾറെഡി ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കണ്ടെത്താൻ വേണ്ടി പറ്റുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് കാറിൽ കയറിക്കോളാൻ പറയാണ്, നിങ്ങളെ എനിക്ക് നന്നായിട്ട് അറിയാം, അതെങ്ങനെ നിങ്ങൾക്ക് എന്നെ നന്നായിട്ട് അറിയുന്നത്? നിങ്ങൾ നിങ്ങളുടെ പയ്യനെ തേടി വന്നതല്ലേ, നിങ്ങളുടെ മകനെ കാണാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ പോകുന്നത്? അപ്പോഴും അദ്ദേഹത്തിന്റെ മുഖത്ത് ഭയങ്കര സങ്കടമാണ്. സാറ് സാറിന്റെ മകനെ കാണാൻ വേണ്ടി പോകുന്ന സന്തോഷം സന്തോഷത്തിലിരിക്കല്ലേ ചെയ്യേണ്ടത്? ഇത്രയും നാള് എന്റെ ജീവിതം നശിച്ചു പോയല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നു. നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പൊ സങ്കടപ്പെടാതെ സാർ ഇനിയുള്ള ജീവിതം മുന്നോട്ട് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള വകയല്ലേ നമ്മൾ നോക്കേണ്ടത്. എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് സന്തോഷിക്കാൻ വേണ്ടി പറ്റും. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ തന്നെ അവൾക്ക് എന്നോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നെ അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. എപ്പോഴും അവളുമായിട്ട് വഴക്കായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവളുമായിട്ട് വഴക്കിട്ടിട്ട് നന്നായി കുടിച്ചിട്ട് പോയതായിരുന്നു ഞാൻ. അങ്ങനെയാണ് എനിക്ക് ആക്സിഡന്റ് പറ്റിയത്. എന്നാ ഞാൻ മരിച്ചെന്ന് പറഞ്ഞിട്ട് മറ്റാരുടെയോ ബോഡി കൊണ്ടുപോയിട്ട് അവര് ദഹിപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ ഒരുപാട് നാൾ കോമയിൽ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഞാൻ തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ എൻ്റെ വീട്ടുകാരെല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. എന്നാ എൻ്റെ ഭാര്യ കല്യാണി അവളെന്നെ വീണ്ടും സ്വീകരിക്കുമോ, അവൾ എൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് വരുമോ ഒന്നും എനിക്കറിയില്ല സർ. അതൊക്കെ അവർ വരും. എന്തായാലും എന്തൊക്കെ ദേഷ്യമാണെന്നുണ്ടെങ്കിലും അവരുടെ മകന് വേണ്ടിയിട്ട് എല്ലാം മറക്കും. സാറിന്റെ കൂടെ വന്നിട്ട് സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യും. അവര് ഇപ്പോൾ ഉള്ളത് ദുബായിലാണെന്നുള്ള കാര്യമാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. എനിക്കും ആദിയെയും അതുപോലെ ആദിയുടെ അമ്മൂമ്മയൊക്കെ നന്നായിട്ട് നേരിട്ട് അറിയാം. എൻ്റെ അച്ഛമ്മയുടെ നാട്ടിൽ വെച്ചിട്ട് എൻ്റെ ഭാര്യയ്ക്ക് ഒരു ചെറിയൊരു അപകടം പറ്റിയായിരുന്നു. ആ സമയത്ത് ആദിയായിരുന്നു എൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് അവരെ ഞങ്ങൾ കാണുന്നത്. പക്ഷേ അവരുടെ മകളെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, ഒന്ന് ഫോണിൽ സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. എൻ്റെ ഭാര്യയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവള് എൻ്റെ കൂടെ ഉണ്ടായാൽ മതി. ഇനിയുള്ള സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടാണ് എൻ്റെ ഭാര്യയും അതുപോലെ തന്നെ മകനെയും കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ ഭാര്യയെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇത് ഞങ്ങളുടെ കല്യാണ ഫോട്ടോയുടെയും അയാളുടെയും കല്യാണ ഫോട്ടോ സച്ചിക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കല്യാണം കഴിഞ്ഞപ്പോൾ എടുത്ത ഫോട്ടോസാണ്. ഇപ്പൊ എന്തായാലും കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. ഇപ്പൊ അവൾ എങ്ങനെയുള്ളതെന്നുള്ള കാര്യം പോലും എനിക്കറിയത്തില്ല. അങ്ങനെ ഫോട്ടോ മേടിച്ചിട്ട് സച്ചി നോക്കുന്ന സമയത്ത് ശ്രുതിയുടെ ഫോട്ടോ പോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇപ്പോഴത്തെ കോലമല്ല, ചെറുപ്പത്തിലുള്ള ഫോട്ടോ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോ തനിക്ക് സംശയം തോന്നുന്നതാണോ എന്നുള്ള രീതിയിലൊക്കെ സച്ചി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടേ. അങ്ങനെ സച്ചിയുടെ മനസ്സിൽ ആ സംശയം ഉണ്ടെങ്കിൽ പോലും കൂടുതലായിട്ട് അവരുടെ അടുത്തൊന്നും സംസാരിക്കാതെ നേരെ കൊണ്ടുപോയിട്ട് ആദ്യമുള്ള വീട്ടിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി ഇറക്കി വിടുവാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് നിങ്ങൾ ഈ വീട്ടിലേക്ക് കയറിക്കോളൂ, ഇവിടെയാണ് നിങ്ങളുടെ മകൻ താമസിക്കുന്നത് അവിടെ തന്നെയാണ് വിമലയും താമസിക്കുന്നത്, അവിടേക്ക് കൊണ്ടുവിടുവാണ്. അയാളാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ അടുത്തും കൂടെ വരാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴും സച്ചിയുടെ മനസ്സിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ കല്യാണി എന്ന് പറയുന്നത് ശ്രുതി തന്നെയാണോ? അപ്പോൾ ശ്രുതിയാണോ ആദിയുടെ അമ്മ? ഫോട്ടോ കണ്ടിട്ട് എനിക്കൊരു പക്ഷെ അങ്ങനെ തോന്നുന്നതായിരിക്കോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇതിപ്പോ അവൾ തന്നെയാണോ ഇനി അതല്ലേ എന്നുള്ള കാര്യമൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് സച്ചി ഉള്ളിലേക്ക് കയറി വരുന്നത്. അങ്ങനെ അയാളെ കണ്ടിട്ട് നമ്മുടെ ആദ്യമാണെന്നുണ്ടെങ്കിൽ അരികിലേക്കൊന്നും ചെല്ലുന്നില്ല. കാരണം ആദിക്ക് അറിയില്ലല്ലോ ഇതാണ് അവന്റെ അച്ഛൻ എന്നുള്ള കാര്യം. എന്നാൽ സച്ചിക്ക് അരികിലേക്ക് ആദി ചെല്ലുന്നുണ്ട് കേട്ടോ. ആദി, ഇതാ നിന്റെ അച്ഛൻ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോ ഇത് എന്റെ അച്ഛനല്ല, എന്റെ അച്ഛന്റെ പേര് സുധീന്ദ്രൻ എന്നാണെന്ന് നീ എന്താടാ പറഞ്ഞത്? എന്റെ അച്ഛന്റെ പേര് സുധി. അപ്പോഴേക്കും വിമലയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഇത് കേട്ട് സച്ചി ഇങ്ങനെ ഷോക്കായ പോലെ നിൽക്കുവാണ്. അതേസമയം ശ്രുതിയുടെ ആദ്യ ഭർത്താവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കല്യാണി അപ്പോ വേറെ ആളുമായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കുകയാണല്ലേ? അങ്ങനെ സച്ചിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവാണ്. ശ്രുതി എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് ശ്രുതിയെ കല്യാണം കഴിക്കുകയാണ്. ശ്രുതിയുടെ ആദ്യ ഭർത്താവും വന്നല്ലോ. ഇനിയിപ്പോ മൊത്തത്തിൽ കാര്യങ്ങൾ ഏകദേശം സച്ചിക്ക് മനസ്സിലാവാണ്. അത് കഴിഞ്ഞ് വിമലയാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ കാല് പിടിച്ച് പറയുന്ന പോലെയൊക്കെ പറയുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് ഈ കാര്യങ്ങളൊന്നും നീ വീട്ടിൽ പോയി പറയരുത് എന്നുള്ള കാര്യം. പക്ഷേ അമ്മയുടെ വാക്ക് ധിക്കരിച്ചിട്ട് സച്ചി ആദിയെയും അതുപോലെ തന്നെ ആദിയുടെ അച്ഛനെയും കൂട്ടിയിട്ട് നേരെ ചന്ദ്രോദയത്തിലേക്ക് കയറി വരുവാണ് ഇവിടെ ചെയ്യുന്നത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ ആദ്യ ഭർത്താവിനെ കണ്ടിട്ട് ആകെ ഷോക്കടിച്ച പോലെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ.
സച്ചിയുടെ കൂടെ അവർ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് വിളിച്ച് വീട്ടിലേക്ക് ഇരുത്തുന്നൊക്കെ ഉണ്ട്. ശ്രുതിയുടെ ആദ്യ ഹസ്ബൻഡ് ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്താണ് ശ്രുതിയെ അവിടെ കാണുന്നത്. ശ്രുതിയെ കണ്ടിട്ട് ഇങ്ങനെ ഷോക്കായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രുതി തിരിച്ചും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഷോക്കായിട്ട് നിൽക്കുവാണ്. അങ്ങനെ അയാൾ കല്യാണി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. കല്യാണിയോ, ഇത് എന്റെ ഭാര്യ ശ്രുതിയാണ് എന്നുള്ള കാര്യം ശ്രുതി പറയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് എന്റെ ഭാര്യ കല്യാണിയാണ്, എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്റെ ഭാര്യ നിങ്ങളുടെ ഭാര്യ എന്നുള്ള കാര്യം പറയുന്നത് വെച്ചിട്ട് ശ്രുതി അയാളുടെ ഷർട്ടിന്റെ കോളറിലൊക്കെ കയറി പിടിക്കുന്നുണ്ട്. ഇത് നോക്കൂ, ഞാൻ പറയുന്ന കാര്യം സത്യമാണ്. ഇത് എന്റെ ഭാര്യ കല്യാണി, ദാ ഈ നിൽക്കുന്ന ആദി എന്റെ മകനാണ്. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ശ്രുതി ഭയങ്കര ടെൻഷനോട് കൂടി ചോദിക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, അതെ അച്ഛാ, അയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. ഇത് കേട്ടിട്ട് ചന്ദ്രമതി ഇങ്ങനെ കണ്ണു തുറച്ച് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്രമതിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഷോക്കടിച്ച പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇല്ല, അത് സത്യമല്ല ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ കരയുവാണ് കേട്ടോ. ശ്രുതി, ഇനിയെങ്കിലും നീ സത്യം പറഞ്ഞിട്ടില്ലെങ്കിൽ അത് നിനക്ക് വലിയ പ്രശ്നമായിട്ട് മാറും. നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇവിടെ നടക്കുന്ന കഥ തന്നെ വേറെയായിരിക്കും. നീ ആദിയുടെ അമ്മയായിപ്പോയി, ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ അടങ്ങി നിൽക്കുന്നത്. നിനക്ക് നിന്റെ പയ്യനെ നിന്റെ കൂടെ വെച്ചും അവനെ വളർത്താൻ വേണ്ടി പറ്റില്ല. ഇനി അവര് അവരുടെ മകനെയും കൂട്ടിക്കൊണ്ട് പോയിക്കോളും. നീയാണെങ്കിൽ ഓൾറെഡി ഒരു കല്യാണം കഴിച്ചല്ലോ, അല്ലെങ്കിലും നിന്റെ ആദ്യ ഭർത്തിനെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാണ്ടല്ലേ നീ സുധിയെ കല്യാണം കഴിച്ചത്.
ആദ്യ ഭർത്താവ് തന്നെയാണ് നിന്റെ യഥാർത്ഥ ഭർത്താവ്. ഇതെല്ലാം കേട്ട് ശ്രുതിയാണെങ്കിൽ ആകെ തകർന്നിങ്ങനെ നിൽക്കുവാണേ. അപ്പോഴേക്ക് സച്ചിയാണെന്നുണ്ടെങ്കിൽ അരികിലേക്ക് ചെന്ന് പറയുന്നുണ്ട്, ശ്രുതി, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. നിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് നിന്നെ പറ്റിച്ചിട്ട് പോയി. ഇപ്പൊ ഇതാ ഇവളാണെന്നുണ്ടെങ്കിൽ നിന്നെ പറ്റിച്ച് കല്യാണം കഴിക്കുകയും ചെയ്തു. നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ആദിയുടെ അച്ഛൻ കല്യാണി വാ നമുക്ക് പോവാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ കല്യാണിയാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ പോകാൻ വേണ്ടി തയ്യാറാവില്ല. നീ എന്റെ കൂടെ വന്നാൽ മതി, നമുക്ക് നമ്മുടെ മകനും കൂടി ഒരുമിച്ച് നല്ല സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല, ഞാൻ നിങ്ങളുടെ കൂടെ വരില്ല, എനിക്ക് നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, ശ്രുതി എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് കാല് വീഴുന്നുണ്ട്. പക്ഷെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി അങ്ങ് തട്ടി മാറ്റിയിട്ട് തനിയെ പോയി നിൽക്കുവാണ്. ശരി കല്യാണി, നിനക്ക് ഈ ജീവിതം വിട്ടുപിട്ട് എന്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിന്നോ. പക്ഷേ എന്റെ മകനെ ഇനി ഞാൻ നോക്കും. നീയും ഇവനുമായിട്ടുള്ള ബന്ധം ഇതോടുകൂടി അവസാനിച്ചു. അത് കേൾക്കുമ്പോഴേക്ക് ആദി കരയാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. ആദി, ഞാൻ നിന്റെ അച്ഛനാണ്. നിന്റെ അമ്മ നിന്നെ നോക്കിയതിനേക്കാളും നന്നായിട്ട് നിന്നെ ഞാൻ നോക്കും. നിന്റെ അമ്മ നിന്നെ വേറൊരിടത്ത് നിർത്തിയിട്ടല്ലേ അമ്മ മറ്റൊരു ജീവിതം ജീവിക്കുന്നത്. എന്നാൽ നിന്റെ അച്ഛൻ അങ്ങനെ ഒരിക്കലും നിന്നെ ചെയ്യില്ല. നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് നിന്നെ കൂടെ തന്നെ നിർത്തിയിട്ട് ഞാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദ്യമാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടെന്ന് അറിയാത്ത അവസ്ഥയിൽ ശ്രുതിയെയും അതുപോലെ തന്നെ ആദിയുടെ അച്ഛനെയും ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. ഇതിന് സച്ചിയും രേവതിയാണെന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. നീ എത്ര വലിയൊരു ദ്രോഹമാണ് ഈ കുടുംബത്തിനോട് ചെയ്തത്. അതുകൊണ്ട് അതുപോലെ തന്നെ എൻ്റെ അമ്മയെയും അതുപോലെ ശ്രുതിയെ നീ പറ്റിച്ചു. ഇതൊന്നും ഒരിക്കലും ശ്രുതിക്കോ അമ്മയ്ക്കോ സഹിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല. ഇതിന് അവരൊരിക്കലും നിന്നോട് മാപ്പ് തരികയുമില്ല. നീ ചെയ്തതിന് ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് നിന്റെ മകനെ നിന്നിൽ നിന്ന് എന്നേക്കുമായിട്ട് അദ്ദേഹം അകറ്റി കൊണ്ടുപോകും. അതുമാത്രമല്ല, നിന്നെ ഇനി ഈ വീട്ടിലും ആരും സ്വീകരിക്കില്ല. പണക്കാരി മകൾ മരുമകളാണെന്ന് വിചാരിച്ചിട്ട് ചന്ദ്ര ശ്രുതിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നതാണല്ലോ. എന്നാ പണക്കാരിയല്ല എന്നും ഒരു കുടുംബത്തെ പറ്റിച്ചും അതുപോലെ മറ്റൊരുത്തന്റെ ഭാര്യയായിട്ടുള്ള ഒരുത്തിയാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ഇത് തന്നെ അമ്മയ്ക്ക് കിട്ടണം എന്നുള്ള രീതിയിലൊക്കെ സച്ചിയും സംസാരിക്കുന്നുണ്ട്.